മണ്ഡലം അടിസ്ഥാനത്തിൽ ഇങ്ങനെ പരിപാടികൾ സംഘടിപ്പിച്ച് ജനങ്ങളുമായി സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, 2010-ലാണ് പാർട്ടി ഈ ഒരു ആവശ്യവുമായിട്ട് സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഒരുപാട് പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചു. നമ്മുടെ മുഖ്യമന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാക്കന്മാർക്കും MLA-മാർക്കും അതുപോലെ തന്നെ മറ്റു മന്ത്രിമാർക്കും ഒക്കെ നമ്മൾ നിവേദനം കൊടുത്തു. ഒരുപാട് സമരമുറകൾ സംഘടിപ്പിച്ചു. 2013 സെപ്റ്റംബർ 3-ാം തീയതി മലപ്പുറം ജില്ലയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒരു ഹർത്താൽ നമ്മുടെ പാർട്ടി ആഹ്വാനം ചെയ്തു. അത് ജനങ്ങൾ ഏറ്റെടുത്തു. ഇത് നമ്മളിങ്ങനെ ജനങ്ങളോട് പറയുമ്പോൾ ഇവിടുത്തെ ലീഗുകാരനും ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും കോൺഗ്രസ്സുകാരനൊക്കെ ഇങ്ങനെ അന്തം വിട്ട് വായും പൊളിച്ചിങ്ങനെ നോക്കുക, ഇതെത്താ ഈ ചങ്ങായിമാർ പറയണത്, ഇവർക്കെന്താ വേറെ പിരാന്തുണ്ടോ, സുഡാപ്പികൾക്ക് എന്താ പിരാന്തുണ്ടോ, മലപ്പുറം ജില്ല വിഭജിക്കേ എന്തിനാണിത്? ഇവര് നമ്മോട് ചോദിക്കുക. ഇവരെ വിചാരം എന്താ അറിയോ, ഈ മലപ്പുറം ജില്ല വിഭജിച്ച് തിരൂർ ജില്ല ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഇത് ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കണമാതിരി വിഭജിച്ചിട്ട് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള, അല്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും പ്രശ്നം ഉണ്ടായ പോലെ ഒരു പ്രശ്നം ഉണ്ടാകും, എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് തല്ലുവിടുക, അവിടുന്ന് ഇങ്ങോട്ട് തല്ലുവിടുക, ഇങ്ങനത്തെ എന്തോ ഒരു പ്രശ്നമാണെന്ന് ഞങ്ങളെ വിചാരം. ഓലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ 956-ലാണ് മലപ്പുറം ജില്ല രൂപീകരിക്കണം. നമുക്കറിയാം, EMS മന്ത്രിസഭയിൽ മുസ്ലിം ലീഗ് ഉള്ളപ്പോഴാണ് മലപ്പുറം ജില്ല രൂപീകരിച്ചത്. നമ്മളൊക്കെ അറിയാം, നമ്മളൊക്കെ അത് സമ്മതിച്ചൊക്കെ സംഗതിയാണ്. അന്ന് പിന്നെ നമ്മുടെ നിലമ്പൂരിൽ നിന്ന് ഒരു ജാഥ വന്നിരുന്നു പെരിന്തൽമണ്ണയ്ക്ക്. നമ്മൾ ആര്യാടൻ മുഹമ്മദിന്റെ ഒക്കെ നേതൃത്വത്തിൽ കോൺഗ്രസ്സുകാർ ഇതവിടെ ഒരു മിനി പാകിസ്ഥാൻ ഉണ്ടാക്കാൻ പോകുന്നു, ഒരു കുട്ടി പാകിസ്ഥാൻ. താനൂരിന്റെയും തിരൂരിന്റെയും പരപ്പനങ്ങാടിയുടെയും പൊന്നാനിയുടെയൊക്കെ കടപ്പുറത്ത് പാകിസ്ഥാന്റെ ചാരക്കപ്പൽ വരാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രചരണം നടത്തിയിരുന്നു. അപ്പൊ ഈറ്റങ്ങളെ വിചാരം ഇപ്പൊ ഇനി ജില്ല വിഭജിച്ചാൽ ഇനിയും പ്രശ്നം ഉണ്ടാകും, എവിടുന്നൊക്കെ എന്തൊക്കെ വരാന്നറിയില്ല, ഇതൊക്കെയാണ് ഇവരുടെ വിചാരം. നമ്മളിങ്ങനെ കണക്കുകൾ ഓരോ കൃത്യമായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, വ്യാവസായിക മേഖലയിലെ മലപ്പുറം ജില്ല നേരിടുന്ന അവഗണന, നമ്മുടെ മക്കൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഇവരിങ്ങനെ പരസ്പരം ചോദിക്കുക, എന്താ നമ്മുടെ നേതാക്കന്മാർക്ക് ഇതൊന്നും തോന്നിയില്ലേ, ഇതിപ്പോ സുഡാപ്പിക്കാർ പറഞ്ഞ് കേൾക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലോ, നിങ്ങളെ നേതാക്കന്മാർക്ക് തോന്നൂല. കാരണം എന്താ അറിയോ, അതില്ലാതെയും പോലും ജയിച്ചു പോകുന്നുണ്ട്. വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു പോകുമ്പോ നിങ്ങളെ നേതാക്കന്മാർക്ക് ഇതും ഇതിനപ്പുറം തോന്നൂല, എന്തിനാ പോയി തരേണ്ട ആവശ്യം? അതുകൊണ്ട് SDPI ഇത് പറയുമ്പോ ഇപ്പൊ ഒരു പറയണ എന്താ, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് വിഭജിക്കാത്തത് എന്നാ, സുഡാപ്പിയാൾ പറഞ്ഞിട്ടാ പ്രശ്നം എന്നാ. അപ്പൊ ചങ്ങായിമാർ, നിങ്ങൾ പറയാഞ്ഞാ ഞങ്ങൾ പറയണ്ടേ? നിങ്ങളെ നേതാക്കന്മാർ പറയാത്തോണ്ടല്ലേ നിങ്ങൾ 60 കൊല്ലം 70 കൊല്ലൊക്കെ ഇവിടെ ഇങ്ങനെ വലിയ പാരമ്പര്യമായിട്ട് മുന്നോട്ട് പോയ പാർട്ടികളാ. നിങ്ങൾ ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ പറഞ്ഞില്ല, അപ്പൊ പിന്നെ ഞങ്ങൾ പറയേണ്ടി വന്നു. അപ്പൊ ഞങ്ങൾ പറയുമ്പോ പിന്നെ അത് നിങ്ങൾ പറഞ്ഞിട്ടാണെന്ന്, ആര് പറഞ്ഞിട്ടായാലും നിങ്ങളിത് നടത്തി കൊടുക്കുന്നതാണ് ഈ അധികാരികളോട്, ഇവിടുത്തെ മന്ത്രിമാരോട്, ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ ഓരോ മതസംഘടനകളും ഈ ആവശ്യവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യാം. കാരണം ഞങ്ങൾക്ക് മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾ പറഞ്ഞിട്ട് ഇത് ഉണ്ടാക്കണമെന്നാൽ ഞങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടട്ടെ എന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആര് പറഞ്ഞോട്ടെ, AP പറഞ്ഞോട്ടെ, EK പറഞ്ഞോട്ടെ, മുജാഹിദ് പറഞ്ഞോട്ടെ, ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞോട്ടെ, ഏത് സംഘടനയും ഏത് പാർട്ടി പറഞ്ഞാൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യാണ്.
അപ്പോ ഇനിയിപ്പോ ഉണ്ടാക്കാൻ പോകുമ്പോ എന്നോട് ലീഗുകാരൻ പറഞ്ഞ എന്താ അറിയോ, നിങ്ങൾ പറഞ്ഞിട്ടാ ഇതൊക്കെ പ്രശ്നം. ഇനിയിപ്പോ ഞാൻ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താലേ, നിങ്ങളെ തിരൂരിൽ നിന്ന് മാറ്റിയാണ് നിങ്ങൾ അപ്പുറത്ത് പൊന്നാനി നാക്കി കളി, ഇപ്പുറത്ത് മഞ്ചേരി മാറ്റിയാണ് വണ്ടൂർ നാക്കി കളി, എന്നാ പിന്നെ പ്രശ്നം തീർന്നില്ലേ? നമ്മൾ പറഞ്ഞത് മലപ്പുറം ജില്ല വെച്ച് തിരൂർ ആസ്ഥാനമാക്കി ജില്ല ഉണ്ടാക്കണമെന്നാ. നിങ്ങൾക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ ആ പേരത് മാറ്റിക്കാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പേര് മാറ്റിക്കാണ്ട് ഉണ്ടാക്കിക്കളി, എന്നാ പ്രശ്നം തീർന്നല്ലോ. അപ്പൊ ഇങ്ങനെ ജനങ്ങളിങ്ങനെ ഒരു കൺഫ്യൂഷനിലാക്കിയിട്ട് സുഡാപ്പിക്കാരാണ് ഇതിന്റെയൊക്കെ കുത്തിത്തീർപ്പുണ്ടാക്കണത് പറഞ്ഞാണ്ട് നടക്കുക. പക്ഷെ ഒരു കാലത്ത് നിങ്ങൾക്ക് ഇത് വിഭജിക്കേണ്ടി വരും. കാരണം SDPI ഈ സമരം തുടങ്ങിയത് 2010-ലാണ്. ഇന്ന് വരെ SDPI ഈ സമരരംഗത്ത് നിന്ന് പിന്നോട്ട് പോയിട്ടില്ല, ഇനിയും പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. എത്ര ഇലക്ഷൻ തോറ്റാലും, എത്ര തെരഞ്ഞെടുപ്പിൽ വോട്ടുകൾ കുറഞ്ഞാലും, എത്ര സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടാലും Social Democratic Party of India ഈ സമരവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നാണ് ഞങ്ങൾക്ക് ഈ വൈകിയ വേളയിൽ പറയാനുള്ളത്. ഇതിപ്പോ UDF ഭരിക്കുമ്പോ ഈ പ്രശ്നം ഉണ്ടാവും. അപ്പൊ എന്താ സംഭവിക്കുക? LDFിലുള്ള SFIക്കാരും AISFകാരും ഇവിടെയൊക്കെ പിന്നെ CPIന്റെ വിദ്യാർത്ഥി വിഭാഗമായ ASF ഒക്കെ മലപ്പുറത്ത് വലിയ കളക്ടറേറ്റിന് മുന്നിൽ സമരം. ഇപ്പുറത്ത് പിന്നെ LDF ഭരിക്കുമ്പോൾ UDFിലുള്ള വിദ്യാർത്ഥി വിഭാഗം MSFും KSU ഒക്കെ സമരം. എന്നിട്ട് പോലീസിന്റെ അടിയും കൊണ്ട് ഒരു പെരിയ പോകും. എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കണില്ല. അതുകൊണ്ട് MSFിനോടും KSUവിനോടും SFIനോടും ASFിനോടും തുടങ്ങിയിട്ട് എല്ലാ വിദ്യാർത്ഥി വിഭാഗങ്ങളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ സമരം നടത്തേണ്ടത് മലപ്പുറം കളക്ടറേറ്റിന് മുന്നിലേക്കല്ല, മറിച്ച് നിങ്ങൾ സമരം നടത്തേണ്ടത് നിങ്ങളുടെ മന്ത്രിമാരുടെ നേതാക്കന്മാരുടെ വസതിയിലേക്കാണ് നിങ്ങൾ സമരം നടത്തേണ്ടത്. എന്നിട്ട് അവിടെ ചെന്നിട്ട് അവരോട് പറയണം, അവിടെ മുന്നിൽ നിന്നിട്ട് ചോദിക്കണം, എന്തേ സാഹിബേ നമുക്ക് നടത്താത്തത്? നിങ്ങൾക്ക് മന്ത്രിമാരെ നിങ്ങൾക്ക് വിദ്യാഭ്യാസ വകുപ്പ് കിട്ടിയില്ലേ? നിങ്ങൾക്ക് ഭരണമുണ്ടായില്ലേ? ഈ സമയത്തും എന്തേ നമുക്കിത് ചെയ്യാതെ പോയത് എന്ന് നിങ്ങളുടെ നേതാക്കന്മാരോട് ചോദിക്കണം. ലീഗിന്റെ ആൾക്കാരോട് MSFന്റെ കുട്ടികൾ ചോദിച്ചാൽ പറയും, അപ്പൊ ചങ്ങായിയെ അനക്ക് സ്വർഗം വേണ്ടേന്ന് ചോദിച്ചു. ഇജ്ജ് മുണ്ടാന്നോ? കാരണം ഇത് പാണക്കാട് തങ്ങളുടെ തീരുമാന. പാണക്കാട് തങ്ങളിൽ പൂളക്കൊമ്പനെ നിർത്തിയാലും നിങ്ങൾ വോട്ട് ചെയ്യാന്നല്ലാതെ നിങ്ങൾ ചോദ്യം ചെയ്യാൻ പാടില്ല, നിങ്ങൾക്ക് സ്വർഗം കിട്ടൂല എന്നറിയും. ഇപ്പുറത്ത് പോയിട്ട് SFIക്കാർ ചോദിക്കാ പിണറായിയോട്, സഖാവേ നമ്മുടെ പാർട്ടിക്കും ഭരണം കിട്ടിയില്ലേ, വിദ്യാഭ്യാസ വകുപ്പ് കിട്ടിയില്ലേ, എന്തേ മലപ്പുറത്ത് ഇത് ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചാ പിന്നെ സഖാവ് പറയും കടക്ക് പുറത്ത് എന്നറിയും. അത്രേ ഉള്ളൂ. അതോടുകൂടി SFIയും ഡൗണായി, MSFും ഡൗണായി. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മലപ്പുറത്ത് വന്നിട്ട് തല്ലുകൊള്ളുക, പോലീസിന്റെ അടി വാങ്ങി പെരിയ പോവുക. ഭരണപക്ഷത്തിരിക്കുമ്പോൾ മൗനം പാലിച്ച് മിണ്ടാതിരിക്കുക. പിന്നെ എങ്ങനെ ഈ നാട് നന്നാവുക? ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക, സുഡാപ്പികൾക്ക് നേരം വെളുത്തിട്ടില്ല, സുഡാപ്പികളെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. ലീഗുകാർ പറയും നമ്മൾ CPMന്റെ ആൾക്കാരാണ്, CPM പറയും ഞങ്ങൾ ലീഗിന്റെ ആൾക്കാരാണ്. കാരണം ഈ കൊടിയിൽ പച്ചയും ചുവപ്പുണ്ട്, ഇത് കണ്ടിട്ടാണ് ഇവർ പറയുന്നത്. ഇത് CPMനും പകരമല്ല, ഇത് ലീഗിനും പകരം.